ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കടല കൊണ്ട് ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്ത് നോക്കി. പിന്നെ അങ്ങനെ കടല വെള്ളത്തിലിട്ട് അതൊന്ന് കുതിർന്ന ശേഷം അതൊന്ന് കുക്കറിലേക്കിട്ട്, കുക്കറിലിട്ട ശേഷം എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഉപ്പിട്ട് അങ്ങനെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. മുളകും പൊടി പറഞ്ഞാൽ എന്നിപ്പോൾ മുളകും പൊടി മുളകും പൊടി പറഞ്ഞിട്ട് അങ്ങനെ ശീലമായി. അങ്ങനെ മഞ്ഞളും ഉപ്പും പാടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് ഓയിലൊഴിച്ച് രണ്ട് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം ഒന്ന് വേവിച്ചെടുക്കാൻ കരുതി. പക്ഷെ എന്തുണ്ടായി, എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പടം പൊള്ളക്കണില്ലല്ലേ. എണ്ണ നല്ല ചൂടായാൽ ചോക്കും ചെയ്യും, അതാ കുറഞ്ഞാലോ വേവൂല. അങ്ങനെ ഇപ്പോൾ എൻ്റെ സ്ഥിതി. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ, നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയും. പിന്നെ ഫേസ്ബുക്കിലെ കാണുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ നല്ല വീഡിയോസ് ഞങ്ങൾ ഷെയർ ചെയ്യൂല. അത് അതിന് ശേഷം ഇതാ നമ്മൾ കടല തൂമിക്കാൻ നിൽക്കട്ടാ. അതിന് ശേഷം ആ എണ്ണയ്ക്ക് ബാക്കിയുള്ള എണ്ണയിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെ ഇട്ട് അതൊന്ന് മൂത്ത ശേഷം നമുക്ക് കറിവേപ്പിലും ചുവന്ന മുളകും പാടെ ഇടാം. ഇതാ കറിവേപ്പിലയും ചുവന്ന മുളകും പാടെ നമുക്കൊന്ന് അയക്കിടാം. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് മൂപ്പാവുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കി കൊടുത്ത ശേഷം എന്താ നമുക്കുള്ള വേവിച്ച കടലല്ലേ അതഴിക്കാൻ പാര്. അതന്നെയുള്ളൂ പണി, വേറൊരു പണിയില്ല. ആ ഇനി കുറച്ച് കുരുമുളകിൻ്റെ പൊടിയിട്ട് എരിവിനനുസരിച്ച് എന്നാലും ഒന്നും പറയുന്നത് വെള്ളമില്ലാതെ വെച്ചാൽ നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ എന്നിട്ട് കുക്കറിലത്തെ വെള്ളം പാടെ അതിലേക്ക് ഒഴിച്ചു. കരുതിയതൊന്നും ചെയ്തതൊന്നും ഞാൻ വെള്ളമില്ലാതെ അതിലേക്ക് ഇടണം കരുതിയതാണ്. വെള്ളമില്ലാതെ വറ്റിച്ചിട്ട് അതിലേക്ക് ഇടണം ചെയ്തത്. പിന്നെ എന്തോ ഒരു ധാരണ ഞാൻ എന്താട്ടി ആ കുക്കറത്ത് വെള്ളം പാടെ അതിലേക്ക് ഒഴിച്ചു.
നോക്കണേ, ആ കുക്കറത്ത് വെള്ളം പാടെ ഒഴിച്ച്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? കുഴപ്പമുണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു. പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണാൻ. ബൈ.